പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മാഷിന്റെ കയ്യിലെ ഫോണിലേക്കും അയാളുടെ കല്ലീച്ച മുഖത്തേക്കും മാറി മാറി നോക്കുന്നുണ്ട് ആദി. കാര്യങ്ങൾ അവന് ഏറെക്കുറെ മനസ്സിലായി. അവന് പുറകിൽ തന്നെ സഞ്ജുവും വന്ന് നിന്നിരുന്നു.
നിന്റെ അച്ഛനാ വിളിച്ചത്.
മുഖവരിയൊന്നുമില്ലാതെ മാഷു പറഞ്ഞതും സ്വയം അറിയാതെ ആദിയുടെ മുഖം കുനിഞ്ഞു.
I am sorry മുത്തച്ഛ.
പതിഞ്ഞ ശബ്ദത്തിൽ ആദി പറഞ്ഞു കേട്ടപ്പോൾ സഞ്ജു സങ്കടത്തോടെ അവന്റെ തോളിൽ കൈവച്ചു.
അവനോട് ജയിക്കാൻ വേണ്ടി നീ വെറുതെ ഒരു കാരണം പറഞ്ഞാണോ?
വീണ്ടും മാഷിന്റെ ശബ്ദം. ആദി മുഖമുയർത്തി നോക്കാതെ തന്നെ മൂളി.
തല കുനിച്ച് നിൽക്കണ്ട, തെറ്റാണ് ചെയ്തെന്ന് നിനക്ക് സംശയമുണ്ടോ ആദി?
ഈ പ്രാവശ്യം ആ ശബ്ദം അല്പം അയവ് വന്ന പോലെ ആദിക്കും അവനരികിൽ അവന്റെ അതേ മനസ്സോടെ തന്നെ നിന്നിരുന്ന സഞ്ജുവിന് ഒരുപോലെ തോന്നി.
അച്ഛൻ അച്ഛൻ പറയുന്ന ജോലി ഒരു ട്രാപ്പാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് മുത്തച്ഛ. അവിടുത്തെ പിന്നെ എനിക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എൻ്റെ സ്വപ്നങ്ങളിലേക്ക്.
ആദി മാഷിനെ നോക്കി. മാഷൊന്ന് അമർത്തി മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല.
മനഃപൂർവ്വം മുത്തച്ഛനെയും മുത്തച്ഛൻ ശ്വാസം പോലും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന സ്കൂളിനെ അവഹേളിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആദ്യം ഒരു ക്ഷമാപണം പോലെയാണ് പറയുന്നത്. മാഷ് അപ്പോഴും അവന്റെ നേരെ സൂക്ഷിച്ചു നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല.
പെട്ടെന്ന് പെട്ടെന്ന് അച്ഛൻ അങ്ങനെ ഒരു ഓഫർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു ബുദ്ധി.
താൻ കാരണം മാഷിന്റെ മനസ്സ് വേദനിച്ചോ എന്നൊരു കുറ്റബോധം ആദിയെ വേട്ടയാടുന്നുണ്ടായിരുന്നു അങ്ങോട്ട് വന്ന നിമിഷം മുതൽ.
നിന്റെ അച്ഛന്റെ വിവരക്കേടിന് മൊത്തം മാപ്പ് പറയാൻ നടന്നാ നിന്റെ ജീവിതം അതിൽ ഒതുങ്ങിപ്പോലടാ മോനെ.
കുഞ്ഞൊരു ചിരിയോടെ മാഷ് ശാന്തമായി പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ആദിയുടെ മനസ്സൊന്ന് തണുത്തു. സഞ്ജുവിന്റെയും.
സത്യത്തിൽ ആ ജോലിക്ക് പോകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
പെട്ടെന്ന് ആ ചോദ്യത്തിന് മുമ്പിൽ ആദ്യം ഒന്ന് പകച്ചുപോയി. എന്തുത്തരം പറയുമെന്ന് അവനറിയില്ലായിരുന്നു. അരികിൽ നിൽക്കുന്ന സഞ്ജുവിന് നേരെ അവന്റെ കണ്ണുകൾ പാഞ്ഞു.
ഒരു ഒരു ജോലി വേണമെന്നുണ്ടായിരുന്നു.
ആദ്യ അല്പ ആശങ്കയോടെയാണത് പറഞ്ഞത്.
എൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഏതായാലും ആറുമാസമുണ്ട്. പറഞ്ഞിരുന്നില്ല ഞാനത്?
ആദ്യം മാഷിനെ നോക്കി. മാഷ് തലയാട്ടി.
അതുവരെയും വെറുതെ നടക്കണ്ടല്ലോ എന്നതിനേക്കാൾ അച്ഛൻ ഇങ്ങനെ ഒരു മൂവ്മെന്റ് പ്ലാൻ ചെയ്യുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതിനു മുന്നിൽ പിടിച്ചിരിക്കാൻ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യണമായിരുന്നു. ഞാനത് മുത്തച്ഛനോട് പറയാനിരിക്കായിരുന്നു.
ആദ്യം വളരെ വ്യക്തമായി അവന്റെ മനസ്സിലുള്ള മാഷിന് മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുന്ന മാഷിനെ അവൻ ടെൻഷനോടെ നോക്കി നിന്നു. ഇന്ദു കോളിംഗ്. മടുപ്പോടെ ബസ് കയറാൻ കവലയിലേക്ക് നടക്കുന്നതിനിടയിലാണ് പ്രിയയുടെ ഫോണിൽ ഇന്ദുവിന്റെ വിളിയെത്തുന്നത്. അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നിയ നിമിഷമായിരുന്നത്. ഹലോ എന്ന് പറയും മുന്നേ ഇന്ദുവിന്റെ വിളിയെത്തി. എന്താടി വയ്യേ, ശബ്ദം എന്താ ഇങ്ങനെ? പ്രിയയുടെ ചിരിമാഞ്ഞു ആ ഒരൊറ്റ വിളിയിൽ തന്നെ. ഒന്നുമില്ലടി, എനിക്ക് എനിക്കിന്ന് എഴുന്നേറ്റ മുതൽ നിന്നെ നന്നായിട്ട് മിസ് ചെയ്യുക, അതുകൊണ്ട് വിളിച്ചതാ. തൊണ്ടയിൽ തടഞ്ഞൊരു കരച്ചില് പ്രിയയുടെ കാതിലെത്തി. അവളെ കൂടി വേദനിപ്പിക്കാൻ ഒരുക്കമല്ലാത്ത പോലെ ഇന്ദു ശ്വാസം പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അത്രയേ ഉള്ളൂ, വെറുതെ മനുഷ്യനെ ആദ്യ കയറ്റി പെണ്ണ്. പ്രിയയുടെ ആശ്വാസം ഫോണിലൂടെ കേട്ടതും വീണ്ടും ഇന്ദുവിനെ നെഞ്ചു പിടഞ്ഞു. അറിയാതെ തന്നെ അവിടെ കണ്ണു നിറഞ്ഞു.
നിനക്കിന്ന് ഓഫീസിലൊന്നും പോണ്ടേ ഇന്ദു? രാവിലെ തന്നെ മിസ്സിങ് കൊണ്ട് ഇറങ്ങിയിട്ട്? പ്രിയ ചിരിയോടെയാണ് ചോദിച്ചത്. പിന്നെ പോണം, അതിനു മുന്നേ നിന്നെ ഒന്ന് വിളിച്ചേക്കാന്ന് കരുതി തെറ്റായി പോയപ്പോ അവിടെ എത്തിയാ നേരെ ചെന്ന് ശ്വാസം വിടാൻ കൂടി എനിക്ക് സമയം കിട്ടില്ലെന്ന് എനിക്കറിയില്ലേ? ഇങ്ങനെ ഒരു സ്നേഹമില്ലാത്ത സാധനം. ഇന്ദു പറയുന്ന കേട്ടതും പ്രിയ ഉറക്കെ ചിരിച്ചുപോയി. മറ്റെല്ലാം അവളപ്പോൾ മറന്നുപോയിരുന്നു. അന്നും ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തിങ്ങി ഞെരുങ്ങി നിൽക്കുന്നതിനിടെ ഇത്തിരി കഴിഞ്ഞു പ്രിയക്കൊരു സീറ്റ് തരപ്പെട്ടു. ആശ്വാസത്തോടെ അവൾ അതിലേക്കിരുന്നു. വീട്ടിൽ നിന്നിറങ്ങിപ്പോരുമ്പോഴുള്ള ആ മൂടിക്കെട്ടിയ മനസ്സ് എവിടെ പോയി ഒളിച്ചെന്ന് പ്രിയക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവും വിധം സന്തോഷം നിറഞ്ഞിൽക്കുന്നുണ്ട് ഉള്ളമാകെ. സ്കൂൾ ടൈം ആയതുകൊണ്ട് കുട്ടികളുടെ കലപില ബഹളങ്ങൾക്കിടയിലും പതിഞ്ഞ ശബ്ദത്തിൽ ഒഴുകിയെത്തുന്ന പാട്ടിന്റെ വരികൾക്കൊപ്പം മൂളി അവളുടെ സൈഡ് സീറ്റിലെ കമ്പിയിൽ ചാരിയിരുന്നു. ഏറെ പ്രിയപ്പെട്ട ഒരു ഇഷ്ടമാണതും. അവൾക്ക് അച്ഛനെ ഓർമ്മ വന്നു ആ നിമിഷം. ബസ്സിൽ കയറുമ്പോഴും ആദ്യം ഓർമ്മകളിൽ ഓടിയെത്തുന്നത് അച്ഛനാണ്. കുഞ്ഞിലെ അച്ഛനോടൊപ്പമുള്ള യാത്രകൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞു കൊടുത്താൽ അച്ഛനത് വെച്ചുതരുമായിരുന്നു. അതാസ്വദിച്ച് കാറ്റിന്റെ തലോടലിൽ കണ്ണടച്ച് പിടിച്ചിട്ട് എത്രയോ യാത്രകൾ ആസ്വദിച്ച ആ നല്ല നാളുകൾ. തിരിച്ചു കിട്ടാത്ത ആ നല്ല ദിവസങ്ങളിലായിരുന്നു അഭിനയങ്ങളില്ലാതെ ജീവിച്ചതത്രയും. കൂട്ടുകാരി പകർന്നു കൊടുത്ത ചാർജിനെ അപ്പാടെ വിഴുങ്ങിക്കളയാൻ മാത്രം ശക്തമായ ഓർമ്മകൾ വീണ്ടും അവൾ വന്ന് മൂടുന്നുണ്ടായിരുന്നു. പിന്നെയും സ്കൂളിൽ ചെന്നിറങ്ങുമ്പോഴേക്കും എത്ര ശ്രമിച്ചിട്ടും പിന്നെ ആ ഉന്മേഷം അവൾക്ക് തിരികെ പിടിക്കാനുമായില്ല. പക്ഷേ രാജീവിന്റെ സീറ്റ് ശൂന്യമായി കിടക്കുന്ന ആ ഒറ്റ കാഴ്ച തന്നെ അവൾക്കുള്ളിൽ ആശ്വാസത്തിന്റെ പേമാരി പെയ്തിറങ്ങിയ പോലെയായിരുന്നു. അവനില്ലാത്ത കൊണ്ട് തന്നെ അവൾക്കെതിരെ എയ്തുവിട്ട അമ്പുകൾക്കൊന്നും തലയന്ത് ഹൃദയം മുറിയുന്ന മൂർച്ചയുമില്ലായിരുന്നു. അടുത്താരോ വന്നിരിക്കുന്നതറിഞ്ഞിട്ടും ഇന്ദു കിടന്ന കിടപ്പിൽ നിന്ന് തലയുയർത്തി നോക്കിയില്ല. ഏട്ടന് വക്കാലത്ത് പറയാൻ അമ്മ വന്നതാവുമെന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ടവൾ അതേ കിടപ്പ് തുറന്നു.
മോളെ,
അച്ഛൻ്റേതാണ് ആ സ്വരം. തലയിണയിൽ തന്നെ മുഖമിട്ടുരച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഇങ്ങനെ ഇരുന്നാൽ മതി മിസ്റ്റർ രാധാകൃഷ്ണൻ, മകന് പെണ്ണ് കാണാൻ പോണ്ടേ? കളിയാക്കിക്കൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ട് രാധാകൃഷ്ണൻ ആത്മനിന്ദയോടൊന്ന് ചിരിച്ചു. ഉം എന്തേ അച്ഛന് പോണില്ലേ? ആ ചിരിയിലെ തെളിച്ച കുറവ് കണ്ടിട്ട് ഇന്ദു മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു.
ഞാൻ മാത്രമല്ല, നീയും പോരുന്നുണ്ട്.
അതേ ചിരിയോടെ അയാൾ പറഞ്ഞതും ഇന്ദുവിന്റെ മുഖം മാറി. ഞാൻ വരുന്നില്ല. ഇന്ദുവിന്റെ ചിരി മാഞ്ഞു, സ്വരം മുറുകി.
ഞാനോ നീയോ പ്രതിഷേധിച്ചുകൊണ്ട് മാത്രം നിന്റെ അമ്മയോ ഏട്ടനോ മാറുന്നു കരുതാൻ മാത്രം വിട്ടിയാണോ എൻ്റെ മോള്?
രാധാകൃഷ്ണൻ ഇന്ദുവിന്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ചെറ്റത്തരല്ലേ അച്ഛാ അവരാ ചെയ്യുന്നത്, അതിന് നമ്മൾ കൂട്ടു നിൽക്കുകയാണ് വേണ്ടത്? ഇന്ദു വേദനയോടെ അച്ഛനെ നോക്കി.
അതെ, ശുദ്ധ തെമ്മാടിത്തരം കൂടി അവരാ ചെയ്യുന്നത്, അച്ഛനറിയാം.
രാധാകൃഷ്ണൻ ഇന്ദുവിനെ നോക്കി.
പക്ഷേ ഞാനോ നീയോ പോവാതിരുന്നാ ഇത് നടക്കാതിരിക്കോ? ഇല്ലല്ലോ.
അക്കാര്യത്തിൽ പ്രിയക്കും സംശയങ്ങളും തന്നെ ഉണ്ടായിരുന്നില്ല.
പ്രിയ രക്ഷപ്പെട്ടു എന്ന് ആശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇവർക്കൊപ്പം നിന്നുകൊടുക്കണം. തീർച്ചയായിട്ടും അമ്മയും മോൻ്റെ അഹന്തക്കുള്ള പ്രതിഫലം എന്നായാലും ദൈവം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
രാധാകൃഷ്ണൻ പറഞ്ഞു കേട്ടതും ഇന്ദുവിന് അല്പം ആശ്വാസം തോന്നി.
ഇപ്പൊ ആ കുട്ടിയെ ഇവർ മാറ്റി നിർത്തിയില്ലല്ലേ എൻ്റെ മോളുടെ ഏറ്റവും വലിയ വേദനയും ദേഷ്യവും.
ഇന്ദു അതേന്ന് തലയാട്ടി.
അതോർത്ത് വേദനിക്കുന്നതിന് പകരം നിന്റെ അമ്മയ്ക്ക് തുടക്കത്തിൽ തന്നെ ഇഷ്ടമില്ലാത്ത ആ കുട്ടി ഇങ്ങോട്ട് കയറി വന്നാലുള്ള അവസ്ഥ എൻ്റെ മോളൊന്ന് ഓർത്തു നോക്ക്. അന്നും നിന്റെ ഏട്ടന് ഇതേ മനസ്സാണെങ്കിൽ ഇന്നുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി വേദനയോടെ നമ്മൾ ആ കുട്ടിയുടെ സങ്കടം കാണേണ്ടി വരുമായിരിക്കും. അതുണ്ടായില്ലല്ലോ. ഇവരുടെ കയ്യിൽ നിന്ന് പ്രിയ രക്ഷപ്പെട്ടു എന്നതിൽ വേദനിക്കുന്നതിന് പകരം ആശ്വസിക്കുകയല്ലേ മോളെ വേണ്ടത്.
ഇന്ദു അതിശയത്തോടെ അച്ഛനെ നോക്കി. എത്ര വേഗത്തിൽ അച്ഛൻ തൻ്റെ ഉള്ളിൽ നീറുന്നൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിച്ചിരിക്കുന്നു. Thanks അച്ഛാ. നിറഞ്ഞ സന്തോഷത്തോടെ അവളയാൾ ഇറുകെ കെട്ടിപ്പിടിച്ചു. മാഷി ഗ്രീൻ സിഗ്നൽ തന്നിട്ടും നിന്റെ മോന്ത എന്താണ് ഇങ്ങനെ? തൊട്ടരികിൽ മറ്റെങ്ങോ നോക്കി മിണ്ടാതിരിക്കുന്ന ആദിയുടെ തോളിൽ സ്വന്തം തോളുകൊണ്ടൊരു തട്ടുകൊടുത്തിട്ട് സഞ്ജു ചോദിച്ചു. കുന്നിൻ മുകളിലെ പാറപ്പുറത്താണ് രണ്ടാളും. ചുവന്നു തുടങ്ങിയ ആകാശം വൈകുന്നേരത്തിന്റെ മുഴുവൻ ഭംഗിയും തന്നിൽ ഒളിപ്പിച്ചു പിടിച്ചുകൊണ്ട് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത വശ്യ സൗന്ദര്യ സുന്ദരിയെ പോലെ. സത്യത്തിൽ ഇപ്പൊ ആ ജോലിക്ക് പോകാൻ മാഷിനോട് സമ്മതിച്ചിട്ട് അതൊരു അബദ്ധമായി തോന്നുന്നുണ്ടോ ആദ്യം നിനക്ക്? അവന്റെ മ്ലാനത നിറഞ്ഞ മുഖത്തുനിന്നും സഞ്ജു ഊഹിച്ചെടുത്ത അങ്ങനെയാണ്. ആദ്യം ഇല്ലെന്ന് തലയാട്ടി. ഇതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. വലവും വാ തുറന്ന് പറയാൻ വയ്യ നിനക്ക്. നിന്റെ നാമത്തെ കളഞ്ഞുപോടാ. സഞ്ജുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. വന്നിട്ട് ഇപ്പൊ ഏകദേശം അരമണിക്കൂറായി കാണും. അന്നേരം മുതൽ തപസ് എന്ന പോലെ മൗനമായി എന്തോ ആലോചനയിലാണ് ആദി. പൊതുവെ സംസാരിക്കാൻ നല്ല പിശുക്കുള്ള കൂട്ടത്തിലാണ് അവനെങ്കിലും സഞ്ജുവിനൊപ്പമുള്ളപ്പോൾ അവൻ അങ്ങനെയല്ല. മിണ്ടാതിരിക്കാൻ സഞ്ജു സമ്മതിച്ചു കൊടുക്കാറില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.
സംസാരിക്കാൻ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് കൊതിച്ച് കാത്തിരുന്ന് മടുത്തിട്ട് മൗനം കൂട്ടുപിടിച്ചൊരു ആദിത് മഹാദേവനെ കുറിച്ച് അറിയോ നിനക്ക്?
നനുത്തൊരു ചിരിയോടെ ആദി സഞ്ജുവിനെ നോക്കി. സഞ്ജു അവനെ നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. ആണുങ്ങൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കില്ലെന്ന് എൻ്റെ അച്ഛൻ എന്നോട് ദേഷ്യത്തോടെ പറഞ്ഞിട്ടുണ്ട് സഞ്ജു. ആദി അപ്പോഴും ചിരിയിലാണ്. സഞ്ജു അവനോട് എന്ത് പറയണമെന്നറിയാതെ ഉഴറി.
സത്യത്തിൽ ഞാൻ സംസാരിക്കുന്നുള്ള പ്രശ്നമായിരുന്നില്ല. എന്നോട് സംസാരിക്കാൻ അച്ഛന് താല്പര്യമല്ല, സമയമല്ല. അമ്മ പിന്നെ അച്ഛനോടുള്ള ദേഷ്യത്തിന് ആദ്യം തന്നെ മൗനായിരുന്നു. ഇതൊക്കെ നീ ഇപ്പൊ പറയുന്ന എന്തിനാ ആദി? എനിക്കിതറിയാത്തൊന്നല്ലല്ലോ.
സഞ്ജു അവന്റെ വേദന അറിഞ്ഞുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞു.
പൂർണ്ണമായിട്ട് ആർക്കും ഒന്നും അറിയില്ലടാ സഞ്ജു. പിന്നെ ഇപ്പൊ പറഞ്ഞ് ആദ്യം സംസാരിക്കാൻ മടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആക്കി തീർത്താണെന്ന് ഓർമ്മിപ്പിച്ച് തന്നാ ഞാൻ.
ആ പറഞ്ഞിടത്തോളം ഓർമ്മയ്ക്ക് മതി, എനിക്കിനി ഇത് ഓർക്കണമെന്നില്ല, സഞ്ജു കടുപ്പത്തിൽ പറഞ്ഞു. ആദി വീണ്ടും ദൂരേക്ക് നോക്കി. ഈ ലോകത്തിലെ എല്ലാ പാർട്ട്നേഴ്സും പരസ്പരമുള്ള അഗാധമായ സ്നേഹം കൊണ്ടെന്നല്ല സഞ്ജു
ഒരുമിച്ച് ജീവിച്ചു പോകുന്നത്.
പതിയെ ആദി പറയുന്ന കേട്ട് സഞ്ജു അവനെ തലയിരിച്ച് നോക്കി. ദേവന്റെ ഒറ്റവിളിയോടുകൂടി അവൻ ഒരുപാട് അസ്വസ്ഥനാണെന്ന് രാവിലെ മുതൽ സഞ്ജു മനസ്സിലാക്കിയതാണ്.
തങ്ങളിലൂടെ ഭൂമിയിലേക്ക് വന്ന മക്കളെന്ന പിറവികളോടുള്ള കടമയോ അലിവോ കൊണ്ട് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരധികവും. എൻ്റെ പേരൻസിന് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ സഞ്ജു. അവർ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച മുഴുവൻ ഞാനല്ലേ.
കലുഷിതമായ മനസ്സിലെ വിങ്ങലുകളാണ് വാക്കുകളായി പരിണമിക്കുന്നതെന്ന് സഞ്ജുവിന് മനസ്സിലായി. മിണ്ടാതിരിക്കാൻ പറയണമെന്നുണ്ടായിട്ടും അതിനാവാത്ത വിധമൊരു നിസ്സഹായാവസ്ഥ സഞ്ജുവിനുമേൽ പിടിമുറുക്കി. ഒന്ന് ആലോചിച്ച് നോക്കിയേ നീ, എല്ലാവരും ഉണ്ടായിട്ടും ഒരനാഥനല്ലേ സഞ്ജു ഞാൻ. എല്ലാവർക്കും അവരവരുടെ ജീവിതവും സന്തോഷമൊക്കെ മാത്രം മതി. അക്കാര്യത്തിൽ അച്ഛനും അമ്മയും ഒക്കെ കണക്കാ. എന്നാ എന്നെയോട്ട് എൻ്റെ ഇഷ്ടത്തിന് വിടുവോ? അതുമില്ല. സ്നേഹിക്കണ്ട, ദ്രോഹിക്കാതിരിക്കാൻ ഞാനിനി എന്താ ചെയ്യേണ്ടടാ? ആത്മനിന്ദയോടെ ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. എൻ്റെ ആദി, ഓർത്തോണ്ടിങ്ങനെ വേദനിക്കാനാണ് നീ ഇപ്പൊ ഇതൊക്കെ എണ്ണിപ്പെറുക്കി പറയുന്നത്? സഞ്ജു അവന്റെ തോളിലൊരു അടി കൊടുത്തു. വിട്ടേക്കടാ. എന്നിട്ട് മാഷ് പറഞ്ഞ പോലെ പയറ്റി തെളിയാത്ത കളരിത്തട്ടിലെ പുതിയ അഭ്യാസ മുറകളിലെ ലഹരി അറിയാൻ നാളെ മുതൽ സ്കൂളിൽ പുതിയ പോസ്റ്റിൽ ചാർജ് എടുക്കുന്നു. സെറ്റ്? സഞ്ജു ആവേശത്തിൽ പറഞ്ഞതും ആദി മുഖം ചുളിച്ചു. ശരിയാവൂടാ? ആദിക്ക് ആശങ്കയാണ്. ഇല്ലെന്ന് ഉറപ്പല്ലേ? സഞ്ജുവിന് കുഞ്ഞൊരു സംശയം പോലുമില്ല ആ കാര്യത്തില്. ഏ? ആദി അവനെ തുറിച്ചു നോക്കി. അല്ല, ഞാനൊരു സത്യം പറഞ്ഞ. ആദിയുടെ നോട്ടം കണ്ടതും സഞ്ജു കണ്ണിറുക്കി. പോയി നോക്കാം അല്ലേടാ? ആദി വീണ്ടവനെ നോക്കി. ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാതി, ശരിയായില്ലെങ്കിൽ നമ്മളത് ശരിയാക്കും. സഞ്ജു അവന് ധൈര്യം പകർന്നു കൊടുത്തു. ഓവ, നീ കൂടി ആ പരിപാടി ശരിയായി തന്നെ. എപ്പം മൂഞ്ചിയെന്ന് ചോദിച്ചാ മതി. പുച്ഛത്തോടാ പറഞ്ഞിട്ട് ആദി ഇരുന്നിടത്ത് എഴുന്നേറ്റു. മുത്തച്ഛനോട് വലിയ വീരവാദമൊക്കെ പറഞ്ഞിട്ട് ഞാൻ നാണം കെടൂടാ സഞ്ജു. ഒന്നാമത് എനിക്കറിയാത്ത ഫീൽഡിൽ അവിടുന്ന് ക്ലച്ച് പിടിക്കാൻ നല്ല റിസ്ക്കാ. പോരാത്തതിന് മുത്തച്ഛൻ ആത്മാവ് പോലെ കൊണ്ടുനടക്കുന്ന ഒരു സ്ഥാപനം, അതിനും കൂടി ഞാൻ കാരണം ഒരു ചീത്തപ്പേര് വീണാ എനിക്കാ സഹിക്കാൻ വയ്യാത്ത, ഞാനേറെ ഭയക്കുന്നതും. ആദിയുടെ ഉള്ളിലെ വേവലാതി മുഴുവനുമുണ്ട് അവന്റെ മുഖത്തും വാക്കുകളിലും. ദേവനുള്ള വാശിക്ക് വേണ്ടിയാണെങ്കിൽ നീ സ്കൂളിലേക്ക് പോവാനേ പാടില്ല ആദി. പുതിയൊരു തലമുറ പിറവിയെടുക്കുന്ന പവിത്രം നിറഞ്ഞിടത്തേക്ക് ദേഷ്യവും വാശിയും തീർക്കാൻ കയറിച്ചില്ലെന്ന് അവിടെയുള്ള കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. എനിക്ക് ജീവനുള്ള കാലത്തോളം ഞാനത് സമ്മതിച്ചില്ല. പകരം ഒരു ജോലി വേണമെന്നുള്ള നിന്റെ ആഗ്രഹം ശക്തമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് ആ ജോലി ഞാൻ ശരിയാക്കി തരും. തീരുമാനം എന്ന് തന്നെയായാലും ഇപ്പൊ പറയണം. പിന്നെല്ലാം നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ കൈയൊഴിയാൻ നോക്കുന്നുണ്ടെന്ന് ചിന്തയൊന്നും വേണ്ട. നിനക്കൊപ്പം എന്ത് സഹായത്തിനും ഞാനുണ്ടാവും എപ്പോഴും. ഗൗരവത്തോടെ മാഷ് പറഞ്ഞ കാര്യങ്ങൾ രണ്ടുപേരുടെ ഉള്ളിലൂടെയും മിന്നിമാഞ്ഞു. പേടിച്ചു പറിച്ചു നിന്ന് അങ്ങനെ നിന്നു പോവാതി ജീവിതാവസാനം വരെ. സ്കൂൾ മാഷിന് അത്രമാത്രം പ്രിയപ്പെട്ടതാണല്ലോ നിന്റെ ചിന്തയുണ്ടല്ലോ, അത് തന്നെയാണോ നിന്റെ ആയുധം. ആ ഓർമ്മ വേണം നിനക്കെപ്പോഴും. താനേ കരുത്തു വന്നോളൂ. അവനൊപ്പം എഴുന്നേറ്റ് നിന്റെ സഞ്ജു ഉറപ്പോടെ പറഞ്ഞു. പിന്നെ നിന്റെ ആ ഒടുക്കത്തെ കലിപ്പുണ്ടല്ലോ, ആളും തരവും നോക്കാതെയുള്ള ചാടിത്തുള്ളല്, അതൊന്നും ഇച്ചിരി കുറച്ചാ സംഗതി സെറ്റാ. സഞ്ജു കൈവിരൽ ഉയർത്തി കാണിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. അപ്പൊ നാളെ മുതൽ പുതിയൊരു അംഗത്തിന് തിരിതെളിയാണോ? മിന്നിച്ചേക്കണേ ദൈവമേ. കൈകൾ വിടർത്തി ആ കുന്നിൻ മുകളിൽ നിന്നിട്ട് ഉറക്കെ വിളിച്ചു പറയുന്ന ആദിയെ നോക്കി സഞ്ജുവും സമാധാനത്തോടെ എഴുന്നേറ്റു. വലിയൊരു ഇരുനില വീടിന്റെ മുറ്റത്തേക്ക് രാജീവിന്റെ കാറ് ചെന്ന് നിന്നു. വീടിന്റെ പ്രൗഢിയിൽ പൂനിലാവ് പോലുദിച്ച സ്വന്തം അമ്മയുടെ മുഖത്തോട്ടാണ് ആദ്യം തന്നെ ഇന്ദുവിന്റെ നോട്ടമെത്തി നിന്നു. അവളുടെ കൂടെ പിന്നിലിരിക്കുന്ന ജയശ്രീ വിടർന്നുപോയ കണ്ണോടെ വീടും പരിസരവും വീണ്ടും വീണ്ടും നോക്കുന്നുണ്ട്. രാജീവിന്റെ മുഖത്ത് സന്തോഷത്തിന്റെ ചിരിയുണ്ട്.
പിന്നിലിരിക്കുന്ന അമ്മയെ സംതൃപ്തിയോടെ നോക്കുന്ന രാജീവിന് നേരെ ഇന്ദു പുച്ഛത്തോടെയാണ് നോക്കിയത്. അവർക്ക് പിന്നിലായി അഭിലാഷിന്റെ കാറ് വന്ന് നിന്നു. ഇന്ദുവിന്റെ ചേച്ചി ചാരുലതയുടെ ഭർത്താവാണ് അഭിലാഷ്. അവർക്ക് രണ്ട് മക്കളാണ്. അവർ രണ്ടാളും അവരുടെ വണ്ടിയിൽ അങ്ങോട്ടേക്ക് എത്തിക്കൊള്ളാമെന്ന് ആദ്യം തന്നെ ചാരു പറഞ്ഞിരുന്നു. അവിടെയുള്ളവർക്ക് ഇതൊരു വലിയ പരിപാടിയാക്കിയുള്ള ആഘോഷമാണെന്ന് അവിടെയുള്ള ഒരുക്കങ്ങൾ കണ്ട ഇന്ദുവിന് മനസ്സിലായി. കാറിൽ നിന്നിറങ്ങി അവരെ സ്വീകരിക്കാൻ മാത്രം അഞ്ചോ ആറോ ആളുകൾ ചിരിയോട് അടുത്തേക്ക് വന്നു. ജയശ്രീ ഒളി കണ്ടിട്ട് നോക്കുന്ന അറിഞ്ഞിട്ടും ഇന്ദു മുഖമൊരൽപ്പം പോലും തെളിച്ചമില്ലാതെ അവർക്കൊപ്പം അകത്തേക്ക് കയറി. താൻ അവരോട് വല്ല അനിഷ്ടവും കാണിക്കുന്നുണ്ടോ എന്നറിയാൻ അമ്മയ്ക്ക് മോന് എന്തൊരു ശുഷ്കാന്തിയാണ്. സ്വന്തം പ്രവർത്തനത്തെ കൂടി വിലയിരുത്താൻ അതിലൊരു പാതിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ദു അകത്തേക്ക് കയറിയത്. പാറുവിൻ്റെയും മക്കളുടെ അരികിലാണ് അവൾ ഇരുന്നത്. ചാരുവിൻ്റെയും മക്കളുടെ അരികിലാണ് അവൾ ഇരുന്നത്. ചാരുലത അനിയത്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്, ഒരാശ്വാസം പോലെ. കൂട്ടുകാരിയോടുള്ള ഇന്ദുവിൻ്റെ സ്നേഹം ചാരുവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇന്ദുവിനെ പോലെ അത്ര ആക്റ്റീവല്ല ചാരു. ഒരു ഒതുങ്ങിയ പ്രകൃതമാണ് അവൾക്ക്. നിന്നെ പോലെ തന്നെ നിന്റെ രാജുവിന്റെ അനിയത്തിയാണ് ചാരു. അവൾക്കില്ലാത്ത വീറും വാശിയാണ് നിനക്ക് എന്ന് പ്രിയക്ക് വേണ്ടി ഇന്ദു വാദിക്കുമ്പോൾ ജയശ്രീ എപ്പോഴും പറയാറുള്ള വാക്കുകളാണത്. വന്നവരും അവിടെയുള്ളവരും പത്രാസ് കാണിക്കാൻ ഓരോന്ന് വിളിച്ചു പറയുന്ന കേട്ട് ഇന്ദുവിന് ചിരി വരുന്നുണ്ട്.
കുട്ടിയെ വിളിച്ചോളൂന്നാ.
ഒടുവിൽ സായിയിട്ട് രാധാകൃഷ്ണൻ പറഞ്ഞു കേട്ടതും രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസത്തിൽ അവളൊന്ന് ശ്വാസം വിട്ടു. കാത്തിരിപ്പിന്റെ അവസാനം നാണം അഭിനയിക്കുക കൂടി ചെയ്യാതെ വളരെ ബോൾഡായിട്ട് അവർക്ക് മുന്നിലേക്ക് ഒരു പെൺകുട്ടി നടന്നു വന്നു. അവർക്ക് പിറകെ വന്നവരാണ് ജ്യൂസും സ്നാക്സും മുന്നിലേക്ക് കൊണ്ടുവച്ചത്. എന്താ മോളുടെ പേര്? അടക്കാൻ കഴിയാത്ത ആവേശത്തിലാണ് ജയശ്രീ അത് ചോദിക്കുന്നതെന്ന് ഇന്ദുവിനും മനസ്സിലായി. നീതു. ആത്മവിശ്വാസം നിറഞ്ഞ ചിരിയോടെ ആ കുട്ടിയുടെ സംസാരമാണ് ഇന്ദുവിനേറെ ഇഷ്ടമായത്. അമ്മയുടെ ഏട്ടൻ്റെയും മുഖം പതിവിലേറെ തിളങ്ങുന്നുണ്ടായിരുന്ന ആ നിമിഷം മുതൽ ദൈവമേ, ഇന്നലത്തെ പോലെ തന്നെ സന്തോഷം നിറഞ്ഞ ദിവസമാക്കി തരണേ ഇന്നും. ആകെ നിറഞ്ഞ പ്രാർത്ഥനയോടെയാണ് പ്രിയ സ്കൂളിലേക്ക് ഇറങ്ങിയത്. രാജീവ് എന്ന അസ്വസ്ഥത തന്നെ എത്രമാത്രം ശ്വാസം മുട്ടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്ന് ഇന്നലെ അയാളുടെ അസാന്നിധ്യമാണെന്ന് പ്രിയക്ക് മനസ്സിലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം മനസ്സമാധാനത്തോടെ ആസ്വദിച്ചുകൊണ്ട് ജോലി ചെയ്ത് ഇന്നലെയാണെന്ന് കൂടി പ്രിയ ഓർത്തു. മാധവ് മാഷിന്റെ ക്ഷീണം പോയില്ലേന്നാവോ? ബസ്സിലിരിക്കുമ്പോൾ അത് ഓർമ്മയിലേക്ക് കടന്നു വന്നു. എന്തുകൊണ്ടോ തന്നെ വന്നിടിച്ചിട്ട് അതിന്റെ പഴി മുഴുവനും തന്റെ തലയിലേക്ക് വെച്ച് മാറി ദേഷ്യം കൊണ്ട് കുതിച്ച് ചാടിയവൻ കൂടി അവൾക്കുള്ളിലൂടെ മിന്നിമാഞ്ഞു. ആ ഓർമ്മയിൽ പോലും അസ്വസ്ഥതയോടെ പ്രിയ തലകുടഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് മണിയേട്ടനോട് ചോദിച്ചറിഞ്ഞതാണ്. ഇന്ന് വരുമായിരിക്കും. വെറുതെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കാനെന്ന് മാഷിനെ പ്രതീക്ഷിക്കണ്ട. ഓരോന്നോർത്തുകൊണ്ടാണ് അന്നിറങ്ങും വരെ അവൾ ഇരുന്നത്. ഉയ്യോ! പിന്നിൽ നിന്നും സഞ്ജുവിന്റെ ആശ്ചര്യം കേട്ടാണ് ആദ്യം തിരിഞ്ഞു നോക്കിയത്. സന്തോഷത്തിന്റെ തിളക്കത്തോടെ സഞ്ജുവിന്റെ കണ്ണുകൾ അവനെ ഒന്നാകെ തഴുകിയിറങ്ങി. ഒലിവ് ഗ്രീൻ കളർ ഫുൾ കൈ ഷർട്ടും കറുത്ത നിറത്തിലൊരു പാന്റും വൃത്തിയായി പിന്നിലേക്ക് ചീകി ഒതുക്കി വെച്ച മുടിയിഴകളും ഇൻ ചെയ്ത് ഭംഗിയായി ഒരുങ്ങി നിൽക്കുന്നവനെ എത്ര നോക്കിയിട്ടും സഞ്ജുവിന് മതിയായില്ല. അവനെ അങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ ഒന്നാകെ പൊതിഞ്ഞിരിപ്പുണ്ടെന്ന് സഞ്ജുവിന് തോന്നി. എങ്ങനെയുണ്ടടാ, കൊള്ളാവോ? സഞ്ജുവിന് നേരെ മുന്നിലേക്ക് സ്റ്റഡിയായി നിന്നുകൊണ്ട് ആദി ചോദിച്ചു. അയ്യേ, പാടത്ത് കോലം വെച്ച പോലെ ഉണ്ട്, പരമ ബോറ്.
അതുവരെയും ഉള്ളിലെ സന്തോഷമൊക്കെ മാറ്റിവെച്ചിട്ട് സഞ്ജു ആദിയെ പുച്ഛത്തോടെ നോക്കി. ഓ, നിന്റെ നാവി നല്ലതിൽ നല്ലൊന്നുമില്ലെന്ന് എനിക്കറിയാലോ. അതേ പുച്ഛത്തോടെ വീണ്ടും കണ്ണാടിക്കുമ്പിലേക്ക് നിന്നിട്ട് മുടി വീണ്ടും ഒന്നുകൂടെ ചീകി ഭംഗിയാക്കി. ചാഞ്ഞും ചെരിഞ്ഞും നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ കണ്ട് സഞ്ജുവിന് ചിരി വരുന്നുണ്ട്. ഹലോ, നീ പോകുന്നത് ഫാഷൻ പരേഡിനല്ലടാ കുട്ടാ, ഇത്രയൊക്കെ ഒരുക്കങ്ങൾ മതി. സ്കൂളിൽ ചെല്ലുമ്പോൾ അയ്യേന്നാരും പറയുന്നത് ഞാൻ ഉറപ്പുവരാം. ഒരുങ്ങി ഒരുങ്ങി നീയായിട്ട് ഇനി അത് പറയിപ്പിക്കരുത്. കണ്ണാടിക്കുമ്പിൽ നിന്ന് വീണ്ടും വീണ്ടും നോക്കുന്നവനെ കണ്ട് സഞ്ജു ചിരിയോടെ പറഞ്ഞു. അതിനാ സഞ്ജു എന്നെ ടെൻഷൻ, എനിക്കൊരു പരിചയമില്ലാത്ത ഏരിയ, അതറിഞ്ഞോണ്ടാ അങ്ങോട്ട് പോകുന്നൊരു ടെൻഷൻ. മുറിയിലുള്ള മേശയിലേക്ക് ചാരി നിന്നിട്ട് ആദ്യത് പറയുമ്പോൾ വാക്കുകളിലെ പതർച്ച അവന്റെ മുഖത്തും പ്രതിഫലിച്ച് കാണുന്നുണ്ടായിരുന്നു. തലേന്ന് രാത്രി മുതൽ മനസ്സൊരു നൂൽപ്പാലത്തിന്റെ നടുവിലാണ്. പോണമെന്നും പോവണ്ട എന്ന് ഒരുപോലെ ആവശ്യപ്പെട്ടുകൊണ്ട് ആദി ഒരുപാട് വലയിച്ച് കളഞ്ഞു. എല്ലാ ജോലിയും അങ്ങനെ തന്നെയല്ലേ ആദി, നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് നേടിയെടുക്കുന്നല്ലേ എക്സ്പീരിയൻസ് എന്നുള്ളത്. അല്ലാതെ എനിക്കൊന്നും അറിയില്ലെന്ന് നിലവിളിച്ചാ ദൈവം നേരിട്ട് ചരടിക്കെട്ടി ഇറക്കി തരുന്നൊന്നല്ലല്ലോ അത്. ആദിയുടെ ഉള്ളിലെ ടെൻഷനും ആശങ്കയും നല്ലതുപോലെ അറിയാമായിരുന്നു സഞ്ജുവിനും. പക്ഷേ അവന്റെ നെഗറ്റീവ് വൈബ് അതുപോലെ താനും പിന്തുണച്ച് പറഞ്ഞാൽ ചെക്കൻ ആ ജോലിക്ക് പോവാതെ മാഷിന്റെ മുമ്പിൽ പോയി വീണ് തലകുനിച്ച് നിൽക്കുമെന്ന് സഞ്ജുവിന് ഉറപ്പായിരുന്നു. ആ സ്കൂൾ അതിന്റെ ചുറ്റുപാടും നല്ല എന്തോ ഇവന് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന് സഞ്ജുവിന്റെ ഉള്ളം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതൊന്ന് പോയി നോക്കാം അല്ലേടാ? അപ്പോഴും തീരാത്ത ആശങ്കയോടെ ആദി വീണ്ടും സഞ്ജുവിനെ നോക്കി. എന്നും പോണമെന്ന് ഇന്നത്തെ ഈ പോക്കോടെ നീ പറയും, എനിക്ക് ഉറപ്പുണ്ട് ആദി, സഞ്ജു ചിരിയോടെ പറഞ്ഞു. ആദി കഴിഞ്ഞില്ലേ? പുറത്തുനിന്ന് മാഷിന്റെ ചോദ്യം കേട്ടതും ആദി വീണ്ടും എഴുന്നേറ്റുകൊണ്ട് കണ്ണാടിയിൽ നോക്കി മോശമായിട്ടൊന്നുമില്ലെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചു. നീ കൂടെ വരുമോ സഞ്ജു? ഞാൻ ഒറ്റക്ക് എനിക്കെന്തോ പോലെ. ആദി ഇന്നലെ രാത്രി പോയി വാങ്ങിയ ബാഗ് ഷെൽഫിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് സഞ്ജുവിനെ നോക്കി. പിന്നെ നിന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ കൊണ്ടുപോയില്ലേ ആളും ആരുമായിട്ട്? ഒന്ന് പോടേ. സഞ്ജുവിന് അവന്റെ ചോദ്യം കേട്ടതും ചിരിയാണ് വന്നത്. ഡാ, നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു. ഒരു ധൈര്യക്കുറവും വേണ്ട, എല്ലാം നല്ലതിനെന്നും കരുതി പോ. എനിക്കിന്ന് കോളേജിൽ പോകാനുണ്ട്, ഈ മാസം ലാസ്റ്റിൻ്റെ എക്സാം ഉണ്ട്, പോയില്ലെങ്കിൽ കടുവെടുത്തിട്ട് കൊടയും, സഞ്ജു പറഞ്ഞു. സപ്ലി ആയിരിക്കും. ആദി ചിരിയമർത്തി. അതിലിത് എത്ര കിണിക്കാൻ? അവന്റെ ചിരി കണ്ടോ സഞ്ജുവിന് ഹാലിളകി. ആദി വീണ്ടും മാഷിന്റെ വിളി കേട്ടതും ആദി ബാഗ് തോളിലിട്ടുകൊണ്ട് പോവാൻ റെഡിയായി. വാ. സഞ്ജുവിനെ വിളിച്ചുകൊണ്ട് ആദി പുറത്തേക്ക് നടന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ പരസ്പരം കടിച്ചു കീറാൻ നിന്നവർ ഒരു സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? കാത്തിരിക്കാം കലിപ്പന്റെ കലിപ്പത്തരങ്ങൾക്കായി.